ഞങ്ങൾ കട്ട് ചെയ്യാൻ പോവാണ് കേക്ക്.
ഓടിക്കും ഞാൻ ഇപ്പം വാ.
വല്യമ്മച്ചി കിടന്ന് കാർന്നു.
അത് കുഴപ്പമില്ല, അവനെ വിളിക്കുന്നല്ലേ അക്ഷത്തിനെ. കട്ട് ചെയ്തേ, ആ കട്ട് ചെയ്തേ.
അച്ഛനെ വിളിക്കുന്നുണ്ട്.
ഇതുണ്ട് കേക്ക്.
വല്യമ്മച്ചി വാ.
ഹാപ്പി ബർത്ത്ഡേ അച്ഛ.
അച്ഛ. ആ കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോണേ.
കട്ട് ചെയ്തോണേ. ത്രീ.
വാ, വാ, വരുന്നില്ലേ?
ഇല്ല, പിടിച്ച.
എടി, അവൻ പെരക്കകത്തോട്ട് കയറി പോവാ, വരുന്നില്ലെന്നാണ്.
ആരെങ്കിലും സത്യമേ വാടാ.
ചെല്ല്, അമ്മ പോ, ചെല്ല്, അമ്മ പോ.
വാടാ.
ഞാൻ വരണ്ടേ? ഞാൻ എന്തിനു വരണ്ടത്?
എന്നാ ഇത്?
അച്ഛൻ കട്ട് ചെയ്തോ അച്ഛനെ.
മോള് മോള് വീഡിയോ എടുക്കുന്നു.
ത്രീ ടു വൺ സ്റ്റാർട്ട്.
ഉം, തള.
പാട് മാമ.
കട്ട്
നിക്ക് നിക്ക്, Achu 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 Achu.
അച്ഛേ.
അച്ഛനെ വെയിറ്റ് ചെയ്യത്തില്ല അധികം കേട്ടോ അച്ഛനെ.
അവനങ്ങ് ഓടി.
അച്ഛൻ അവൻ വരുന്നില്ല.
ആ ആ ആ, ആ,
Three two one start.
ആ.
Happy birthday you, happy birthday to you.
ആ,
Happy, ഇത് വെഡിങ് ആനിവേഴ്സറി അല്ല. Happy birthday to you dear അച്ഛ, ഹാപ്പി ബർത്ത്ഡേ ടു you. ആരാ അച്ഛക്ക്?
ആ, ആ. ഇനി മോക്ക്. ഉം. ദാണ്ട് എല്ലാം കഴിഞ്ഞപ്പോ ഒരാൾ വരുന്നുണ്ട്, ഓടി വരുന്നുണ്ടേ.
വാ.
ആ, അപ്പൊ
ഓക്കെ.
ഉം.
പച്ചാ പച്ചാ, എനിക്കല്ല തരണ്ടേ,
എന്തായാലും വളരെ സന്തോഷം അല്ലേ?
എന്ത് സന്തോഷം.
എനിക്കല്ല.
ആ
എന്റെ അച്ഛൻ പറയുന്നത് അച്ഛൻ ഇങ്ങനെ.
എന്നാ, എന്നാ.
ആ ഓ അപ്പച്ചൻ.
വാ.
ദേ, അതിന്റെ അതിന്റെ ഓടി വാ. ആ ഓ, ഓ, ഇച്ചിരി മതിയോ?
ആ.
ഉം, ആ.
സാരമില്ല മോനെ.
ആ.
ആ.
ആരുടെ വേണ്ടേ?
അയ്യോ, ഈ ഈ ഈ ആമിയുടെ
ആരുടെയാ?
പോപ്പച്ചൻ.
കാര്യത്തെ കറുത്തത്
പോപ്പച്ച.
പോപ്പച്ചൻ ആരുടെയാ?
മേടിച്ചിട്ടില്ലായിരുന്നു മോനെ.
നാ, നാ.
അന്ന് ഇത്രയെല്ലാം മതിയായിരുന്നല്ലോ നല്ലത്.
അപ്പച്ചന് കൊടുക്കുക.
അമ്മ മുറിച്ച് കൊടുക്കാം അമ്മ.
ഇങ്ങോട്ടൊന്നുമില്ല.
അപ്പച്ചന് കൊടുക്കും.
അച്ഛനേ ഉള്ളു നല്ലത് മേടിക്കുന്ന മേടിച്ച.
എന്നാ അപ്പച്ചനെ കൊടുത്തേ. കേട്ടോ, എന്നാ.
സൂപ്പർ.
ആ കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആ, സാറില്ല, സാറില്ല.
അച്ചാച്ചൻ്റെ അടുത്ത് പോകണോ? ഏ?
ആ, ആർക്കാ? എന്നാ അപ്പച്ചാ.
എന്ന് പറഞ്ഞ് അപ്പൊ എന്റെ അല്ല, എന്റെ അല്ല.
അക്ഷരക്കുട്ടി ഒന്ന് അനിയനുള്ളതെന്ന് തരാമേ.
എന്നാ. ഉം.
നമ്മുടെ സ്ഥിരം സംഭവം ഇല്ലാതിരിക്കാൻ പറ്റുമോ ഒരു ദിവസം
അയ്യോ അയ്യോ, വേണ്ട.
അച്ഛനും തരുവേ.
പറഞ്ഞ്? വെഡിങ് ആനിവേഴ്സറി ആയിട്ട് കൂടെ കട്ട്
ആ,
വെഡിങ് ആനിവേഴ്സറി ഒന്നുമല്ല.
ചെയ്ത ആരാ? ആരാ? നാ.
അയ്യേ, കൊച്ചാ ഒരു വക തിന്നത്തില്ല.
അക്ഷിത, നിന്നെ കുറിച്ചാണ് അമ്മച്ചി ഞാൻ പറഞ്ഞത്. എന്നാ സണ്ണി?
കണ്ടോ കണ്ടോ
അത് സ്വാഭാവികം,
അതിങ്ങ് തന്നേക്ക്, ഞാൻ കഴിച്ചോളാം.
കണ്ടോ,
അത് സ്വാഭാവികം.
ഗൈസ്, ഞാൻ കഴിച്ചോളാം.
നിലത്ത് കള.
ഇപ്പോഴത്തെ കേക്കൊക്കെ ഞാൻ അഞ്ച് പൈസക്ക് കൊള്ളത്തില്ല.
ആ
നാ.
ഗൈസ്, ഹാപ്പി ബർത്ത്ഡേയുടെ ടോപ്പർ ബാക്കി വന്നത് കേക്കിനകത്തോട്ട് ഞാൻ ദേ ഞങ്ങൾ കുത്തിയിറക്കി. ഹൈ, കൊള്ളാം. അച്ഛാ, ഇനി ഞാനൊരു ചലഞ്ചുമായിട്ട് എനിക്കൊരു ഗിഫ്റ്റ് തരണമെന്നുണ്ടായിരുന്നു. ആ ഗിഫ്റ്റ് അത്ര വലിയ കൊള്ളാ, എൻ്റെ ഇതിന് പറ്റുന്നൊരു ഒരു ഗിഫ്റ്റാണ്.
അതിനാണ് മേടി വെച്ച് അത് കളയണ്ടേ? ഏ,
അച്ഛാ, ഈ ടേബിളിൻ്റെ അടിയിലൊരു പീസ് ഓഫ് പേപ്പർ ഉണ്ട്, അത് കണ്ടുപിടിക്കണം.
ദോ ദോ
ഗൈസ്, ഇത് അച്ഛൻ ആദ്യമേ കണ്ടുപിടിച്ചു. എന്തോ എഴുതിയിരിക്കുന്നത്?
You have a clue from under the table.
You have a clue from under the table. വേറൊരു ടേബിളിൽ നിന്ന് ഒരു ക്ലൂ കണ്ടുപിടിക്കാം. ഇവിടെ ഈ ഈ ഒരു മുറിയിൽ നിന്ന് വേറൊരു ടേബിളിലേക്ക്. അതല്ല, അതല്ല, അതല്ല. ഗായ്സ്, ചമ്മി ചമ്മി.
ഹാപ്പി ബർത്ത്ഡേ അച്ഛാ.
ഗായ്സ്, ഇങ്ങനായിരുന്നു.
ഇതെന്തോ
ഇവിടെ ഓപ്പൺ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനായിരുന്നു. ഗായ്സ്,
ദേ ഒരുത്തൻ വന്ന് ചമ്മി
ചമ്മി.
ഇതെന്താ ഇത്?
ചമ്മിയോ
You have a gift. ആ, ഓക്കെ. അത് കഴിഞ്ഞിട്ട് ആ അണ്ടർ the ടേബിളിൽ നിന്ന് ഒരു ഗിഫ്റ്റ് കണ്ടുപിടിക്കേ.
ചമ്മിയോ?
അമ്മേ, അമ്മ പിടിക്കാം. അമ്മേ, എനിക്ക് വയ്യ, പിടി.
ഏടപ്പൻ ചമ്മി.
ഇതല്ലേ ഇതല്ലേ
അയ്യോ ഗായ്സ്, അമ്മേ, അമ്മയുടെ കൈ.
ആ എന്നാന്ന് വെച്ചാ അച്ഛക്ക് പെട്ടെന്ന് കാണാൻ പറ്റും.
ആരാ അവനെ വെള്ളക്കോട് തൂത്ത്
അത് കഴിഞ്ഞിട്ട്
You gift.
വെച്ചിരിക്കുന്ന?
you you get something from this room. ഈ ഒരു മുറിയിൽ നിന്ന് എന്തെങ്കിലും കിട്ടും.
ഈ മുറിയിലോ?
ഉം. ചമ്മി ചമ്മി. ആ ആ എടുത്തു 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 എടുത്തു.
അതെ, അവൻ അവനത് അത് അതെ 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 മുറി
ഇതെന്നതായി ഗോയ്സ്?
ഇത് കണ്ടോ?
കണ്ടുപിടിച്ച്. ഓ ഗോയ്
ചെത്തട്ടെ, ഞാൻ ചെത്തുവാണേ, ചെത്തുവാണേ.
ബോയ് ബോയ്.
ഇത് കണ്ടോ?
എന്താ ചേട്ടാ?
ഏ ചെരുപ്പ്.
ചെരുപ്പ് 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 ചെരുപ്പ്.
അപ്പം ഒരു ഇതൂടെ ഉണ്ട്.
ഗൈസ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനകത്തെ പോലെ കരച്ചിലും പിരിച്ചിലും ഒന്നുമില്ല ഗായ്സ്.
അച്ഛനെ വാവേ, അച്ഛനെ വാ, അച്ഛനെ വാ. അയ്യോ അയ്യോ, അതുപോലെ കാണിച്ചത് ഒരു
എന്തോ ചെയ്യാനാ ഗായ്സ്?
ഇവര് തമ്മിൽ വലിയ അടുപ്പമാ.
അയ്യോ,
അക്ഷതേ അക്ഷതേ അക്ഷതേ, ഇപ്പൊ ഇവിടെ എന്തുവാ നടന്നേ? ഇപ്പൊ ഇവിടെ എന്തുവാ?
ദാടാ, നാ.
ഉം, ഉം, ഉം.
അതാ.
ആ മിടുക്കം മിടുക്കം മിടുക്കം. സൂപ്പറായേ, സൂപ്പറായി, സൂപ്പറാണോ? ആ അണ്ണാ ദേ അണ്ണ ഒരു പാട്ട് പാടിക്കേ, ഒരു പാട്ടൂടെ പാട്.
ഗൈസ്,
ആ പാട്ടൂടെ പാ. ആ ഒന്നൂടെ.
അയ്യോ, ഹാപ്പി. നമുക്ക് കട്ട് ചെയ്യാൻ പോവാണ് ഗൈസ്. ഞങ്ങൾ ഒന്നുകൂടെ ബാ കട്ട് ചെയ്യാം.
കുഞ്ഞിനെ കൊണ്ടൊന്ന് കട്ട് ചെയ്യിച്ചു.
ഇതാണോ?
Guys, oh my God, correct size.
ചെറുതാണോ ഇത്?
അല്ലല്ല, ഇത് കറക്റ്റാ.
ബാ, കൈ കാണിക്കേ
കറക്റ്റ് അല്ലേ? ഉം കുഴപ്പമില്ല.
ഗൈസ്. ഞങ്ങൾ അമ്മയെ കാണിക്കേ.
അങ്ങനെ കുഞ്ഞു തന്നല്ലേ.
ആ
കുഞ്ഞിന് ഒത്തിരി ആഗ്രഹമാ. അവൻ വലുതായി പിന്നെ അവൻ അങ്ങനെ അവന്റെ ബർത്ത്ഡേ വരുന്നേ ഉള്ളൂ. അപ്പൊ നമുക്ക് കട്ട് ചെയ്യാം അല്ലേ?
ഉം.
ആദ്യമായിട്ടാണ് ഗൈസ് ഇവൻ കട്ട് ചെയ്യുന്നത്.
മറ്റേത് അവനിങ്ങനെ നോക്കിയിട്ട് മാറുവാ. ആ കട്ട് ചെയ്തേ, കട്ട് ചെയ്തേ.
ഇപ്പൊ രണ്ട് വയസ്സല്ലേ? അച്ഛ പിടി,
ആ ആ ആ
പിടിയടാ.
ഏഴ് വരെ പോയി.
കട്ട് ചെയ്തേ, കട്ട് ചെയ്തേ. ആ, വേണ്ടേ?
ദേ, ഹാപ്പി ബർത്ത്ഡേ ടു you പാടിക്കേ, എല്ലാരും പാട്.
അതിനാ.
Happy birthday.
ആ.
ആ, ടു അങ്ങനെയാണോ?
എന്നാ.
അത് മാത്രം ഒരു സാധനം കഴിക്കത്തില്ല.
ആ, എന്റെ വീച്ചേട്ടാ രണ്ട് എടുത്തുണ്ട്.
അപ്പം ഓക്കെ, ഇത്ര സന്തോഷം.
ആ ചേച്ചി.
ഓക്കെ.
ഗൈസ്, അങ്ങനെ ഈ ഒരു ബ്ലോഗ് തീർന്നിരിക്കുന്നു.
ഞാൻ അത് കഴുത്തേന്ന് മേടിക്കാം എടീ.
അയ്യോ, പുതിയ
അത് കുഴപ്പമില്ല, കുളിക്കാൻ പോവല്ലേ?
ഗൈസ്, പോപ്പറും കൂടെ മേടിക്കണമായിരുന്നു.
ആദ്യമോനെ കഴുത്തേന്ന് ഊരി മേടിക്കാം, അത് കൊണ്ടുപോയാൽ
എന്തോ?
ടാറ്റാ.
കിട്ടത്തില്ല.
Okay, tata. Happy birthday.